കേരളത്തിൻ്റെ ഈ ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും നമുക്ക് നീക്കാനായിട്ട് ഏറ്റവും നല്ല ഒറ്റമൂലി നമുക്കുള്ളത് റെയിൽവേ ആണ്. ഈ റെയിൽവേ ഇവിടെ ഉണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റെയിൽവേ ലൈൻ കിടപ്പുണ്ട്. അതിൽ ഭൂരിഭാഗം റെയിൽവേ ലൈനും ഡബിൾ ട്രാക്കായിട്ട് തന്നെ കിടപ്പുണ്ട്. ഇപ്പോൾ കോട്ടയം വഴിയുള്ള ട്രാക്കും ഡബിളായിട്ടുണ്ട്. അപ്പോൾ ഇത് എഫിഷ്യൻ്റായിട്ട് നമ്മൾക്ക് ഓടിക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരളം ഒരു ലീനിയറായിട്ടുള്ള സ്റ്റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എഫിഷ്യൻ്റായിട്ട് നമുക്ക് ഓടിക്കാൻ സാധിച്ചാൽ നമ്മളുടെ സകല പ്രശ്നങ്ങളും ഈ ഒരൊറ്റ റെയിൽവേ ലൈൻ കൊണ്ട് നമുക്ക് ഇപ്പം നിലവിലുള്ള സംവിധാനം കൊണ്ട് നമുക്കിത് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. നമ്മളതിനെ അങ്ങനെ നിർത്തിക്കൊണ്ട് നമ്മൾ ഇല്ലാത്ത പ്രോജക്ട്സ് ഉണ്ടാക്കി നമ്മുടെ സമയവും പോവും, എല്ലാം പോവും. റെയിൽവേ തന്നെ ഒരു ഘട്ടത്തിൽ കണ്ടെത്തി റെയിൽവേക്ക് ഏറ്റവും നല്ലത് മെമു ട്രെയിനുകൾ ഓടിക്കാനാണ്. മെമു ട്രെയിൻ വെച്ചാൽ മൾട്ടിപ്പിൾ ഇലക്ട്രിക് ഇതാണ് സംവിധാനമാണ് ഓടുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഈ വന്ദേ ഭാരത് ഓടണ പോലെ പ്രത്യേകിച്ച് എഞ്ചിനൊന്നും വേണ്ട, ആ ഇതിൽ തന്നെ മോട്ടോർ വെച്ചിട്ടുണ്ട്, അത് പോയിക്കൊള്ളും. അപ്പോൾ മെമു ട്രെയിനാണ് നമ്മുടെ പരിഹാരമെന്ന് കണ്ടിട്ട് അതിന് രണ്ട് വലിയ മെയിൻ്റനൻസ് ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് കൊല്ലത്ത്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ്, ഒന്ന് പാലക്കാട്. കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ മെമു ട്രെയിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മെമു ട്രെയിൻ നമ്മൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ബോംബെയിലും മദ്രാസിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഹൈ സ്പീഡ് ട്രെയിനുകളാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഹൈ സ്പീഡ് ട്രെയിനായതുകൊണ്ട് ഇത് ആഴ്ച ഒരു ദിവസം ഇതിന് ഓവറോളിങ് ചെയ്യണം. അപ്പോൾ അതിനാണ് ഈ ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രെയിന് ഒരു ഓവറോൾ ചെയ്തതിനൊരു ദിവസം ഒരു ഇതിൽ തന്നെ 3 ട്രെയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആ ട്രെയിൻ കൊണ്ടുവന്ന് ഇവിടെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ നിരക്കിലും ഹൈ സ്പീഡിലും എല്ലാം 100 കിലോമീറ്ററിന് മേലെ ഓടാൻ പറ്റിയ ട്രെയിനുകളാണ് ഇതെല്ലാം. അതിൻ്റെ ആക്സിലറേഷൻ വളരെ അധികമായതുകൊണ്ട് മറ്റ് ട്രെയിനുകൾ പോലെ പതുക്കെ സ്ലോ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ മെട്രോ റെയിലൊക്കെ പോണ പോലെ തന്നെ ഹൈ 0 to 80, 0 to 100 10 second കൊണ്ട് എത്തും ആക്സിലറേഷൻ. അത്ര ഭയങ്കര. അപ്പം നമ്മൾക്ക് 100 കിലോമീറ്ററിന് മേലെ ഓടിക്കാനും സാധിക്കും. നമ്മുടെ ഈ ട്രാക്കിൽ കൂടെ തന്നെ ഇതൊക്കെ ഓടിക്കുള്ളൂ. അതിനുള്ള സംവിധാനം റെയിൽവേ തീരുമാനിച്ച് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതവിടെ കിടക്കണേ. അതിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ MP-മാരെ എല്ലാ കൊല്ലവും റെയിൽവേയുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, 2 പ്രാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട്. അവിടെ അത് മെമ്മോ ഓടിക്കലാണ് നമുക്ക് പ്രാധാന്യമെന്ന് നമുക്ക് പറയാൻ ഇതുവരെ സാധിക്കാത്തതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമുക്ക് അതിന് പകരം മൂന്നാമത്തെ ട്രാക്ക് ഉണ്ടാക്കണം, നമുക്ക് കൊച്ചുവേളിയിലെ തന്നെ ഇങ്ങനെ പല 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 പ്രശ്നങ്ങളിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ വേറെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലേക്കെല്ലാം നമുക്ക് ട്രെയിൻ വേണം എന്നൊക്കെയുള്ള ആവശ്യമാണ് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മെമ്മു ആണ് നമ്മുടെ സകല പ്രശ്നത്തിനും പരിഹാരം. ആ മെമ്മു ഓടിക്കുന്നതിന് അനുബന്ധമായിട്ടൊരു 4-5 കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അത് വലിയ ചിലവുള്ള കാര്യങ്ങളുമല്ല. ഇനി അതിന് കാശ് ചിലവാകുമെങ്കിൽ ആ ചിലവ് മുഴുവൻ നമുക്ക് ഈ മെമ്മുവിൻ്റെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന റെയിൽവേയുടെ റേറ്റിൻ്റെ പുറത്ത് നവി മുംബൈയിലും ഹൈദരാബാദ് പോലെയുള്ള സ്ഥലത്തൊക്കെ വെച്ചിരിക്കുന്ന പോലെ ഒരു സെസ്സോ അല്ലെങ്കിൽ ഒരു സർചാർജ് 10 രൂപയുടെ ടിക്കറ്റിൻ്റെ പുറത്ത് 11 രൂപയാക്കും അത്. അപ്പോൾ ഈ 10 രൂപയുടെ ടിക്കറ്റിൻ്റെ പുറത്ത് 11 ആക്കുമെന്ന് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് കൊച്ചിയിൽ നിന്നൊന്ന് ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം പോയി വരണമെങ്കിൽ ഞാൻ സീസൺ പാസ് എടുത്താൽ 10 രൂപയാവുള്ളൂ. ആ 10 രൂപ 15 20 ആക്കിയാലും ഇവിടെ ആരും ഒന്നും പറയാൻ പോകണം. വെച്ചാൽ ബസ്സിന് പോകണമെങ്കിൽ സമയവും കാശും ഇതിൻ്റെ രണ്ടിരട്ടി മൂന്നിരട്ടിയാവും. ഇത് 10 രൂപ എന്ന് പറഞ്ഞാൽ 15, അത് എയർ കണ്ടീഷൻ്റെ ആക്കിയാലും നമുക്ക് 50 രൂപക്ക് പോയാലും എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് ഈ ബസ്സിലുമൊക്കെ കിടന്ന് സമയം റോട്ടിൽ കിടന്ന് പോകുന്നതിന് പകരം ട്രെയിനിൽ നമുക്ക് അടിച്ച് പോകാൻ പറ്റിയ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ മൂന്നാല് കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശരിയാക്കണം. ഒന്നെന്താണെന്ന് വെച്ചാൽ സിഗ്നലിംഗ് മാറ്റണം. റെയിൽവേയുടെ മുഴുവൻ ഇന്നത്തെ പ്രശ്നം ഇന്ത്യയിൽ തന്നെ ഇന്ത്യ ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിട്ട് ഒരുപാട് ട്രാക്കുകൾ ഹൈടെക് സിഗ്നലിങ്ങിലേക്ക് മാറുന്നുണ്ട്. Then റെയിൽവേയുടെ ഒരു സാധനം എന്ന് വെച്ചാൽ ഒരു ട്രെയിൻ റെയിൽവേയിലേക്ക് കയറുമ്പോൾ നമ്മളെല്ലാവരും കാണും ചുമന്ന ലൈറ്റ്. ആ ചുമന്ന ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ട്രാക്കിലേക്ക് ഒരു ട്രെയിനും കയറാൻ പാടില്ല. അത് പിന്നെ പച്ചയാകണം, അപ്പോഴാണ് അടുത്ത ട്രെയിൻ പോകുന്നത്. അപ്പോൾ ഇത് ബ്ലോക്കായിട്ടാണ് റെയിൽവേ ലൈൻ തിരിച്ചിരിക്കുന്നത്. ഓരോ ചിലയിടത്ത് ബ്ലോക്ക്, ഇപ്പോൾ ബോംബെ ചെല്ലണ ബ്ലോക്ക് 600 മീറ്ററേ ഉള്ളൂ. അതിവിടെ വരുമ്പോൾ ചിലപ്പോൾ 15 കിലോമീറ്റർ ആയിരിക്കും. ആലപ്പുഴ ട്രെയിനിൽ കണ്ട് 15 കിലോമീറ്ററാണ് ഒരു ബ്ലോക്ക്. അപ്പോൾ ആ 15 കിലോമീറ്ററിൻ്റെ അകത്തേക്ക് ഒരു ട്രെയിൻ കയറിയാൽ പിന്നെ അത് 15 കിലോമീറ്ററിന് പുറത്തേക്ക് പോകണമെങ്കിൽ മാത്രമേ അടുത്ത ട്രെയിൻ കയറുള്ളൂ. അതേസമയം അത് 600 1 കിലോമീറ്റർ ആണെങ്കിൽ ആ 1 കിലോമീറ്ററിൽ ആദ്യത്തെ ട്രെയിൻ അങ്ങോട്ട് വന്ന് 1 കിലോമീറ്ററിൻ്റെ അവിടെ എത്തുമ്പോൾ ഈ ചുമപ്പ് മഞ്ഞയാവും. അതാ പിന്നെ 1 കിലോമീറ്ററിൻ്റെ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ മുഴുവൻ ട്രെയിനും കടന്നു കഴിയുമ്പോൾ അത് പച്ചയാവും. അപ്പോൾ അടുത്ത ട്രെയിനിന് പോകാം. ഇതാണ് ഈ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിങ്. അപ്പോൾ ബ്ലോക്കിൻ്റെ ഡിസ്റ്റൻസ് കുറച്ചിട്ട് സിഗ്നലിങ് പെട്ടെന്ന് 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 മാറുമ്പോൾ കൂടുതൽ ഇപ്പോൾ ഉള്ള ട്രാക്കിൽ ഈ അടുത്ത കാലത്ത് റെയിൽവേ എറണാകുളം മുതൽ ഷൊർണൂർ വരെയാണ് കേരളത്തിലെ ഏറ്റവും അധികം റെയിലിൻ്റെ സാച്ചുറേഷനുള്ള സ്ഥലമാണ്. ഏറ്റവും അധികം വണ്ടികളാണ് ഓടണം. അപ്പോൾ അതും ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിങ് സ്ഥാപിക്കാൻ തീരുമാനിച്ചു റെയിൽവേ. അതിന് ടെൻഡർ വിളിച്ച് ഏതാണ്ട് 105 കിലോമീറ്ററാണിത്. വള്ളത്തോൾ നഗർ വരെയായിട്ടാണ് ഇത് വിളിക്കുന്നത്. 105 കിലോമീറ്ററിൽ 142 കോടി രൂപയായിരുന്നു അവരുടെ എസ്റ്റിമേറ്റ്. ഇനിയിപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ 150 160 കോടി ആയാൽ പോലും ഒരു കിലോമീറ്ററിന് 1.5 കോടി രൂപയാണ് ഈ വന്നത്. 1.5 കോടി രൂപ കൊണ്ട് ഇപ്പം നിലവിൽ ഓടുന്ന ട്രെയിനുകളുടെ എണ്ണം ഡബിളാക്കാൻ സാധിക്കും ആ ട്രാക്കിൽ. നമുക്കതാണ് വേണ്ടത്.
പിന്നെ മൂന്നാമത്തെ ട്രാക്കൊക്കെ നമുക്ക് ഇടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്ട്രെയിറ്റ് ആക്കണമെന്നുണ്ട് ട്രാക്ക്. ചില ട്രാക്കൊക്കെ വളഞ്ഞ കിടക്കണതാണ്. അതുകൊണ്ട് ആ വളഞ്ഞ ട്രാക്കിലോ സ്പീഡിൽ തന്നെ പോകുന്ന ടിൽറ്റിംഗ് ട്രെയിൻ എന്ന് പറഞ്ഞ ടെക്നോളജിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സാങ്കേതിക വിദ്യ നമ്മൾ കൊണ്ടുവന്നാൽ എല്ലാം നമുക്ക് ഡബിൾ ട്രെയിനും ഓടിക്കാം. ഇപ്പോൾ ഉള്ള നിരക്ക്, ഈ റെയിൽവേ നിരക്ക് കുറച്ച് വെച്ചിരിക്കുന്നത് ആളുകൾക്ക് ജോലിക്ക് വരണമെന്നുണ്ടെങ്കിൽ നഗരത്തിൽ, ബോംബെ അറിയാലോ, 2 റെയിൽവേ ലൈനിൻ്റെ ചുറ്റുമാണ് ബോംബെ വളർന്നേക്കുന്നത്. അപ്പം നഗരത്തിലെ ജനങ്ങൾ വന്ന് പണിയെടുത്താലേ നഗരം നിലനിൽക്കുള്ളൂ. ആ പണിയെടുക്കാൻ വരുന്ന ജനങ്ങൾ നഗരത്തിൻ്റെ ഉള്ളിൽ താമസിക്കാൻ സാധിക്കില്ല. വെച്ചാൽ നഗരം വളരെ കോസ്റ്റ്ലിയാണ് നഗരത്തിൻ്റെ. അതുകൊണ്ട് തന്നെ അവർ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേ താമസിക്കാൻ സാധിക്കുള്ളൂ. ആ പ്രാന്തങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് നഗരത്തിൽ എളുപ്പത്തിൽ വന്ന് പോകാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയാലേ നഗരം നിലനിൽക്കുള്ളൂ, അവരുടെ ഉപജീവനവും നിലനിൽക്കുള്ളൂ. അപ്പോൾ ഈ അവസരങ്ങൾ നഗരത്തിൻ്റെ ഉള്ളിലാണ്. ഈ ഗതാഗത നയത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് cities are the engines of growth, നഗരങ്ങളാണ് വളർച്ചയുടെ യന്ത്രങ്ങൾ എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ ഈ വളർച്ചയുടെ യന്ത്രങ്ങളുടെ ഘടകങ്ങളാണ് ഈ തൊഴിലെടുക്കേണ്ട ആളുകൾ ഈ നഗരത്തിൽ വരേണ്ട ആവശ്യം. ഭരണഘടനയും പറയുന്നുണ്ട് അവസരങ്ങൾ സമത്വം, ഈ നാട്ടിലെ ഇക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി. ഭരണഘടന പറഞ്ഞിരിക്കുന്ന വലിയ മുദ്രാവാക്യങ്ങൾ ഒരെണ്ണം നമുക്ക് എപ്പോഴും വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നാണ് അവസര സമത്വം കൊടുക്കുക. അപ്പോൾ ഈ അവസരങ്ങളിൽ പ്രാപ്യത കൊടുക്കണം. നഗരത്തിൻ്റെ ഉള്ളിലുള്ള അവസരങ്ങളിൽ പുറത്തുള്ളവർക്ക് വന്ന് പണിയെടുത്ത് പോകാനായിട്ട് അല്ലെങ്കിൽ മറ്റ് നഗരങ്ങളിൽ പോയി പണിയെടുത്ത് വരാൻ സാധിക്കണം. അതിപ്പോൾ ബോംബെ പോലുള്ള അടുത്താണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. ഇന്ത്യയിൽ എടുത്ത് ചെന്നൈയിലുണ്ട്, ഹൈദരാബാദുണ്ട്, അവിടെയെല്ലാം സബർബൻ ട്രെയിനുകളുണ്ട്. നമ്മൾ പറയുന്ന മെമ്മുവിന് സബർബൻ ട്രെയിൻ എന്ന് പറയും, നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഓടുന്ന ട്രെയിനുകളാണ്. അപ്പോൾ അവിടെ ബോംബെയിൽ ഒരു ദിവസം 75 ലക്ഷം ആളുകളാണ് ആ ട്രെയിൻ ഉപയോഗിച്ച് പോകണത്. 75 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിൽ 3-3.25 കോടി ജനങ്ങളേ ഉള്ളൂ. 75 ലക്ഷം ബോംബെയിൽ മാത്രം യാത്ര ചെയ്യുന്നുണ്ട്. ആ ട്രെയിനുകൾ നമ്മൾക്ക് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അതും ഈ പറഞ്ഞ നിരക്കിന് പോകും. ഇപ്പം ഞാൻ പറയുന്ന നിരക്ക് പറയുമ്പോൾ എനിക്കിപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് ആലുവ വരെ റെയിൽവേയിൽ പോയി വരണമെങ്കിൽ 5 രൂപയാവുള്ളൂ. തൃപ്പൂണിത്തുറയിൽ നിന്ന് ആലുവ പോകണമെങ്കിൽ 10 രൂപയാവുള്ളൂ റെയിൽവേയുടെ റേറ്റ് അനുസരിച്ച്. അതെന്തിനാ വെച്ചാൽ കുറച്ച് വെച്ചേക്കണത് ഈ സാധാരണക്കാർക്ക് ജോലിക്ക് പോകാനാണ് കുറച്ച് വെച്ചേക്കുന്നത്, പോളിസിയുടെ ഭാഗമാണിത്. അപ്പം അതേസമയം മെട്രോ റെയിലും ഉണ്ട് അവിടെ. മെട്രോ റെയിൽ ഇനി സമാന്തരമായിട്ട് പോകണേ. മെട്രോ റെയിലിൽ എനിക്ക് പോകണമെങ്കിൽ 60 രൂപയാണ്, പോയി വന്നേ 120 രൂപ. മറ്റ് നമ്മുടെ റെയിൽവേയിൽ പോകണമെങ്കിൽ പോയി വന്നെങ്കിൽ സീസൺ പാസ് എടുത്താൽ 5 രൂപക്ക് പോയി വരാം. അപ്പോൾ 5 രൂപയും 120 രൂപയും തമ്മിൽ മെട്രോ റെയിൽ ശരിക്കും ഇട്ടേക്കണ റേറ്റ് 75 രൂപയാണ്, 150 രൂപയാണ് ശരിക്കും വരേണ്ടത്. അതിപ്പോൾ അടുത്തവരാക്കും. ഈ സാധാരണക്കാരന് ഉപജീവനത്തിന് പോകുന്നവർക്കുള്ള ഏറ്റവും വലിയ സംഭവം ഈ 5 രൂപയും 120 തമ്മിലുള്ള വ്യത്യാസം നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് പോലും അത് വലിയതാണ്. എനിക്കിവിടെ ഫോർട്ട് കൊച്ചിയിൽ വാട്ടർ മെട്രോ ഉണ്ട്. വലിയ വികസനമായിട്ടാണ് നമ്മുടെ എല്ലാവരും ഇത് കണ്ടിരിക്കുന്നത്. ആ വാട്ടർ മെട്രോയിൽ എറണാകുളത്ത് പോകണതിന് 40 രൂപയാണ്. അതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ബോട്ടുണ്ട്, 6 രൂപയാണ്. ഇത് തന്നെ വൈപ്പിൽ 10 മീറ്റർ അകലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്ടർ മെട്രോയും ഗവൺമെൻറ്റിൻ്റെ ബോട്ടും. ഇത് രണ്ടും എറണാകുളത്ത് ഇപ്പോൾ 80 രൂപയ്ക്ക് ഞാനിവിടെ ഫോർട്ട് കൊച്ചി പോയി വരുമ്പോൾ 12 രൂപയ്ക്ക് എനിക്ക് പോയി വരാം അപ്പുറത്തെ ബോട്ടിൽ. 12 രൂപയ്ക്ക് പോകുന്ന ബോട്ട് വെല്ലിംഗ്ടൺ ഐലൻഡിൽ ടച്ച് ചെയ്യും. അവിടെ ഒരുപാട് ഉപജീവനവും ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റേ ബോട്ട് നേരെ എറണാകുളത്ത് പോകണേ. 12 രൂപ ബോട്ടിൽ ഞാൻ പോയി ഇറങ്ങുമ്പോൾ എറണാകുളം ബസ് സ്റ്റാൻഡിൽ, എറണാകുളം ബോട്ട് ജെട്ടിയിൽ KSRTCയുടെ വലിയ സ്റ്റാൻഡുണ്ട്, കൊച്ചിയിലെ എല്ലായിടത്തേക്കും പോകാം. അപ്പോൾ നമ്മൾ കണക്ടിവിറ്റി കൊടുത്ത ആളുകൾക്ക് ഗതാഗതം യാത്ര ചെയ്താലേ ചികിത്സക്ക് പോകാനും പഠിക്കാനും ഉപജീവനത്തിന് പോകാനും ഒരുപാട് സാമൂഹ്യ ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ വളരെ അനായാസം നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഗതാഗതം. അതിൽ കേരളത്തിന് ഈ നീട്ടത്തിലുള്ള സ്റ്റേറ്റ് ആയതുകൊണ്ട് റെയിൽവേ ആണ് അതിൻ്റെ ഒറ്റ. ആ റെയിൽവേനെ, ഉള്ള റെയിൽവേനെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഈ പറഞ്ഞ മെമു ഓടിക്കാനായിട്ട് ഒരുപാട് നാളെ റെയിൽവേയും തീരുമാനിച്ചിട്ടുണ്ട് മെമു ഓടിക്കാനാണ്. ഞാൻ പറഞ്ഞ രണ്ട് വലിയ ഷെഡ് അവരുണ്ടാക്കിയിട്ടിരിക്കുന്നത്. കുറച്ച് മെമു ട്രെയിനുകൾ ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള ട്രെയിനുകൾ നമുക്കൂടെ ഓടിക്കാനും സിഗ്നലിംഗ് മാറ്റുന്നതിന് കാശാവും. ഞാൻ പറഞ്ഞത് 150 കോടി രൂപ ഒന്നുമല്ല റെയിൽവേക്കും അല്ല കേരള ഗവൺമെൻറ്റിനും അല്ല. പക്ഷേ ഈ 150 കോടി വരുമ്പോൾ 8 ട്രെയിൻ ഓടാൻ പോണേ എറണാകുളം തൃശ്ശൂർ ഏരിയയിൽ. ഇതിനേലും വലിയ ടെക്നോളജി ഇപ്പോൾ വന്നിട്ടുണ്ട്. ജർമ്മൻകാരുടെ സീമെൻസിൻ്റെ ടെക്നോളജി ഉണ്ട്, ECTC 2 എന്നും പറഞ്ഞിട്ട്. ECTC 2 എന്ന് പറഞ്ഞത് കംപ്ലീറ്റ് സാറ്റലൈറ്റ് ലെവലിൽ നമ്മളെ ട്രെയിൻ ഗൈഡ് ചെയ്ത് ഒരു ആക്സിഡൻറ്റും ഉണ്ടാവില്ല. ഇതിനകത്ത് ആക്സിഡൻറ്റും കുറക്കാൻ സാധിക്കും സിഗ്നലിംഗ് മാറ്റുമ്പോൾ. മിറ്റ്സുബിഷിയുടെ ഒരുപാട് ടെക്നോളജി ഉണ്ട്. ഇത് ഒന്നിച്ച് റെയിൽവേനോട് പറഞ്ഞ് നമുക്ക് കാശെടുത്ത് അടപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഏതാണ്ട് എല്ലാ സ്റ്റേറ്റും തന്നെ ഇപ്പോൾ കേരളത്തിലുണ്ട് നമുക്ക് കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. അപ്പോൾ എല്ലാവരും ഓർക്കും റെയിൽവേ കേന്ദ്ര ഗവൺമെൻറ്, പിന്നെ എന്തിനാണ് കേരളം ഒരു സാധനം ഉണ്ടാക്കുന്നത്? അപ്പോൾ റെയിൽവേ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് റെയിൽവേനെ കൊണ്ടൊരു സ്റ്റേറ്റിൽ മാത്രമായിട്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പോൾ സിഗ്നലിംഗ് മാറ്റണം കേരളം മുഴുവൻ, എല്ലാം കൂടെ 2000 കോടി രൂപ. അത് നമുക്ക് ഈ സിയാൽ പോലത്തെ ഒരു സാധനമാണ് ഈ ആക്കിയാൽ മതി, ഇത് നമുക്ക് ഒരുപാട് കാശ് കിട്ടും. അതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കുകയും ചെയ്യാമെന്ന് വെച്ചാൽ ഈ റെയിൽവേയുടെ റേറ്റ് വളരെ കുറവായതുകൊണ്ട്. ഇപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ പോകണമെങ്കിൽ 80 രൂപ ട്രെയിനിൽ പോകുമ്പോൾ ആകുമ്പോൾ, ബസ്സിന് പോകണമെങ്കിൽ അത് നേരെ 200-ന് മേലെ പോകണേനത് സമയവും പോകും. അപ്പോൾ നമ്മൾ ഈ ഇതിനകത്ത് ഈ 80 രൂപയിൽ 10 രൂപ കൂട്ടി വെച്ചാൽ മുമ്പിലുണ്ട് എല്ലാ ടിക്കറ്റിൻ്റെ പുറത്ത് 1 രൂപ. അതുകൊണ്ട് അവർ ലോൺ എടുത്തിട്ട് റെയിൽവേയിലും വല്ല പരിഷ്കാരമൊക്കെ വരുത്തും. എന്നിട്ട് അവർ ആ 1 രൂപ കൊണ്ട് തിരിച്ചടക്കും. അതുപോലെ നമുക്ക് കേരളം മുഴുവൻ തിരിച്ചടക്കാം. മെമു ട്രെയിൻ ഓടാൻ തുടങ്ങുമ്പോൾ എല്ലാ ആളുകളും അതിൻ്റെ അകത്ത് കയറി ഒരു 10-15 മെമു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും ഇവിടുന്ന് കോട്ടയത്തേക്കും ഇവിടുന്ന് എറണാകുളത്തേക്കെല്ലാം ടൈമിങ് വെച്ചിട്ട് ഓടിക്കൊണ്ടിരുന്ന ജനം മുഴുവൻ അതിനകത്താവും. വഴിയിലെ ട്രാഫിക് ജാമുകളും എല്ലാ സംഭവങ്ങളും തീരൂടെ. അതിൽ നല്ല എയർ കണ്ടീഷൻ ട്രെയിനുകൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഈ ട്രെയിനുകൾ വാങ്ങാം. ഇപ്പോൾ ഒരു വന്ദേ ഭാരത് വലിയ സംഭവമായിട്ട് എമൗണ്ട് കിടക്കണേണ്. ഈ 6 ബോഗിയുള്ള വന്ദേ ഭാരതിന് 70 കോടി രൂപയാണ്.
അത് എയർ കണ്ടീഷൻ്റെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ടിക്കറ്റ് 200 രൂപ വെച്ചിട്ട് ഓടിച്ചോ, അല്ലെങ്കിൽ 300 രൂപ വെച്ച് ഓടിച്ചോ. ഇപ്പോഴത്തെ ഈ ചെറിയ നിരക്ക് വേണ്ട, വലിയ റേറ്റ്, അതിൻ്റെ അകത്തുള്ള ലാഭം കൊണ്ട് തിരിച്ചടക്കാം കാശ്. അങ്ങനെ റെയിൽവേയിലെ മൂലധന ചെലവിൽ വരുന്ന ഈ സിഗ്നലിംഗ് മാറ്റൽ കേരളത്തിനെ മുഴുവൻ മാറ്റിമറിക്കാം. അത് ഒരു ഘട്ടം. രണ്ടാമത് വരുന്ന ഘട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കേരളത്തിലിപ്പം നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊച്ചി, ആലപ്പുഴ, തൃശ്ശൂർ, കോട്ടയം ഈ 3 ഉപനഗരങ്ങളിലേക്കും കൊച്ചിയിൽ നിന്ന് ട്രെയിനുണ്ട്. ഈ ഉപനഗരങ്ങൾക്കും എറണാകുളത്തിനും ഇടയിൽ കൊച്ചിക്കിടയിൽ 12, 14 സ്റ്റേഷനുകളുണ്ട് ചെറുത്. നമ്മൾ കോട്ടയത്തേക്ക് പോകണമെങ്കിൽ പിറവം റോഡ്, വൈക്കം റോഡ് എന്നൊക്കെ പറഞ്ഞ് ഒരു സ്റ്റേഷൻസ് ഉണ്ട്. മുളന്തുരുത്തി, ഇവിടെയെല്ലാം ട്രെയിനുകൾ വന്നെത്തിക്കഴിഞ്ഞാൽ നേരെ keralam ഇങ്ങനെ നീട്ടത്തിലുള്ള സ്റ്റേറ്റ് ആയതുകൊണ്ട് രണ്ട് പടിഞ്ഞാട്ടും കിഴക്കോട്ടും ബസ്സുകൾ ഇട്ട് കൊടുത്താൽ, KSRTC ആ ടൈമിംഗ് അനുസരിച്ച് ബസ് ഇട്ട് കൊടുത്താൽ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും യാത്ര ചെയ്യാൻ സാധിക്കും. ചലനമാണ് ജീവിതം എന്നാണ് പറഞ്ഞത്, നിശ്ചലാവസ്ഥ മരണമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകൾക്ക് ട്രെയിനിൽ പോയാൽ ഇത്ര മണിക്ക് ഇവിടുന്ന് ബസ് അങ്ങോട്ടും കിട്ടും ഇങ്ങോട്ടും കിട്ടും എന്ന് വരാം. ഇതൊരു ഉണ്ടാക്കാൻ പോകുന്ന റെവല്യൂഷൻ ഭയങ്കരമാണ്.